കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കൊച്ചിയിലെ ഏറ്റവും ശക്തിയുള്ള ആളെ കണ്ടെത്തുന്നതിന് പഞ്ചഗുസ്തി മത്സരങ്ങൾ സംഘടിപ്പിച്ചു.
കൊച്ചിയിലെ ഏറ്റവും ശക്തിമാനായ പഞ്ചഗുസ്തി വീരനെ തിരഞ്ഞെടുക്കുവാനുള്ള പഞ്ചഗുസ്തി മത്സരത്തിൽ ഫോർട്ട് കൊച്ചി അധികാരി വളപ്പ് സ്വദേശി പി എ നിസാർ ബെസ്റ്റ് ആംബൻഡറായി തിരഞ്ഞെടുക്കപ്പെട്ടു. P V Vidul, N A Shameer, P J rouble, Arshal Jose എന്നിവർ വിവിധ വിഭാഗങ്ങളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. മത്സരങ്ങൾ മട്ടാഞ്ചേരി police circle inspector K Shibin ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ ഒരു പോലീസിന്റെ ഒരു ആംഗിളിൽ ശരിക്കും പറയുകയാണെങ്കിൽ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഈ മട്ടാഞ്ചേരി അല്ലെങ്കിൽ നമ്മുടെ ഈ പശ്ചിമ കൊച്ചിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ പരാതികളുള്ളത് എപ്പോഴും ഈ ഡ്രഗ്സിന്റെ ഈ യൂസുമായി ബന്ധപ്പെട്ടാണ്. നമ്മൾക്ക് കൂടുതലും പോലീസിന്റെ ആ ഒരു ആംഗിളിൽ നമ്മൾക്ക് കൂടുതലും ആ, ഇതിനെപ്പറ്റി സംസാരിക്കാനുള്ളത്. കാരണം ഇത്തരത്തിലുള്ള ഒരു മത്സര ഇനങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ആക്ടിവിറ്റീസ് നമ്മളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാകുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും നമ്മൾ ഈ മറ്റു തരത്തിലുള്ള ഈ പറഞ്ഞ ഡ്രഗ്സും മറ്റുള്ള കാര്യങ്ങളിലും നമ്മളുടെ ശ്രദ്ധ പോവുകയും നമ്മുടെ ആ ഒരു ജനറേഷനെ നമുക്ക് അവരുടെ ഒരു ആ, എന്താ പറയുക, അവരുടെ ഒരു ലക്ഷ്യവും അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗവുമായി തീരുകയാണ് ശരിക്കും ഇത്തരത്തിലുള്ള ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിയിലൂടെ നമ്മൾ പോകുമ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതൽ, ഇപ്പോൾ പഞ്ചഗുസ്തി മത്സരമാണെങ്കിൽ ആ- ആയാലും അതുപോലെ മറ്റ് ഏത് ഒരു sports
councillor M H M Ashraf അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഗുസ്തി association secretary M M Saleem, arm wrestling association ജില്ലാ secretary K F Noby, treasurer L B Mukundakumar, Mattancherry cancer society president Shamsu Yakub, secretary Shaheer Ali, ദീപം വത്സൻ എന്നിവർ സംസാരിച്ചു. എൻ കെ എം ഷെരീഫ്, ഷെരീഫ് മൈത്രി എന്നിവർ ചേർന്ന് സമ്മാനദാനം നിർവഹിച്ചു. News bureau, Mattancherry.